I met Alcaraz there.
രോഗിയുമായി പിന്നാലെ എത്തുകയായിരുന്ന ആംബുലൻസിന്റെ സൈറൺ കേട്ട് വെട്ടിച്ചു മാറ്റിയ കാർ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചു മറിഞ്ഞു. മുന്നിലുണ്ടായിരുന്ന ഇരുചക്രവാഹന യാത്രക്കാരനും അപകടത്തിൽ പരിക്കേറ്റു.
Where you can go and have a coffee or food things and that. I met Alcaraz there at the food counter, and I think I spoke to him.
ബംഗളൂരുവിലാണ് അപകടം നടന്നത്. ബംഗളൂരുവിലെ ഏറ്റവും നീളം കൂടിയ മേൽപ്പാലമായ ഇലക്ട്രോണിക് സിറ്റി ഫ്ലൈ ഓവറിൽ തിരക്കുള്ള സമയത്താണ് സംഭവം. തിരക്കിനിടയിലൂടെ എത്തിയ ആംബുലൻസിന് വേഗം സൈഡ് നൽകാനായി കാർ ഇടത്തേക്ക് വെട്ടിത്തിരിച്ചപ്പോഴാണ് സംരക്ഷണ ഭിത്തിയിലും ബൈക്ക് യാത്രക്കാരനെയും ഇടിച്ചത്. കാർ മേൽപ്പാലത്തിൽ നിന്ന് താഴേക്ക് വീഴാതിരുന്നത് കൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. കാറിലുണ്ടായിരുന്നവരെയും ബൈക്ക് യാത്രക്കാരനെയും മറ്റൊരു ആംബുലൻസ് എത്തിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം, മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.